നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും പ്രേക്ഷകർക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN, Vembayam. ശനിയുടെ വക്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കർക്കിടക കൂറുകാർക്ക് പുണർതത്തിന്റെ അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം ഈ രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക കൂറ്. ഇവർക്ക് ശനി ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ ഭാഗ്യസ്ഥാനത്ത് രണ്ടര വർഷം സഞ്ചരിക്കുന്ന സമയമാണ്. ഒരു തൊഴിലാളിയെ പോലെ ജീവിക്കുന്ന ഒരാളിന് മുതലാളി വരെ ആകാനുള്ള യോഗമുള്ള ഘട്ടമാണ് ശനി മരണസ്ഥാനത്ത് നിന്ന് മാറിയത്. എങ്കിലും വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്ന കാലഘട്ടമായതുകൊണ്ട് ശനി മാറിയിട്ടും എനിക്കൊരു ഗുണവും കിട്ടിയില്ല എന്നുള്ള വിഷമം കാണും. പന്ത്രണ്ടാം വ്യാഴമെന്ന് വെച്ചാൽ എത്ര കോടീശ്വരന്മാർക്കും ദാരിദ്ര്യം അനുഭവപ്പെടുന്ന ഘട്ടമാണ്. ഉള്ളത് ബാങ്കുകാർ ജപ്തി ചെയ്ത് കൊണ്ടുപോകുമോ എന്ന് പോലും ഭയക്കുന്ന സമയമാണ്. സമ്പത്തിനും സന്തതിക്കും ഭാഗ്യത്തിനും തടസ്സമുള്ള സമയമാണ്. ദോഷങ്ങൾ നിറഞ്ഞിരിക്കുകയാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. കാരണം ശനിയും കൂടെ പിഴച്ചു നിൽക്കുകയും വ്യാഴനും പിഴച്ചു നിൽക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇരട്ടി ദോഷം ബാധിച്ചേനായിരുന്നു. അപ്പം ശനിക്കിപ്പോൾ ഒരു ചെറിയൊരു ഗുണം ഉണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തെട്ട് വരെ ശനി വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. പല പഞ്ചാംഗങ്ങളിലും സോഫ്റ്റ്വെയറിലും പല വ്യത്യാസങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷെങ്കിലും ഇത് ഏകദേശം ഇതാണ് അതിൻ്റെ ശരിയായ മാറ്റമെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് വക്രംഗതേ സ ഉച്ചഫലം വിദത്യാലെന്നാണ്. ഉച്ചഫലം ദത്താവും, നമുക്ക് ദാനം ചെയ്യും, കിട്ടും, ലഭിക്കും. ഉച്ചമെന്ന് പറയുമ്പോൾ എന്താണെന്നുള്ളത് ആളുകൾക്ക് ഒരു സംശയമായിരിക്കും. എന്നുവെച്ചാൽ ഗ്രഹങ്ങൾക്ക് സ്വക്ഷ ഉച്ചത്തിൽ പൂർണ്ണബലം, മൂലക്ഷേത്രത്തിൽ മുക്കാബലം, സ്വക്ഷേത്രത്തിൽ പകുതി ബലം, ബന്ധുക്ഷേത്രത്തിൽ കാൽബലം, നീചത്തിലും മൗഢ്യത്തിലും ഗ്രഹങ്ങൾക്ക് ഒരു ബലവും ഇല്ല. അപ്പോൾ ജാതകത്തിൽ നമുക്ക് ജനിച്ച രാശിയുടെ അധിപൻ ഭാഗ്യം പ്രദാനം ചെയ്യുന്നതും ലാഭം പ്രദാനം ചെയ്യുന്നതും ഗ്രഹ സ്ഥാനാധിപന്മാർ ഇവരൊക്കെ ഈ മൗഢ്യത്തിലൊക്കെ നിൽക്കണമെങ്കിൽ ദോഷവും വക്രത്തിൽ നിൽക്കണമെങ്കിൽ ഭയങ്കര ഭാഗ്യവും കിട്ടുമെന്നാണ്. അങ്ങനെ വക്രം എന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിന് ഉച്ചഫലത്തെ ചെയ്യും. ഉച്ചമെന്ന് വെച്ചാൽ ശൃംഗസ്ഥിതി തനുപതോ സദനസ്വീരാം ജേതാം ദിഷാം കളുഭവേൽ പ്രഥമാന തേജോ എന്നാണ്. സദനം നല്ല പണം കിട്ടും, പൈസ കിട്ടും, സവീര ഉത്സാഹം കിട്ടും.
ഉത്സാഹം എന്ന് പറയുമ്പോൾ അലസന്മാരായിരിക്കുന്നവർക്ക് പോലും എന്തെങ്കിലും കാര്യം ചെയ്തേ എനിക്ക് പറ്റൂ, രക്ഷപ്പെടണമെന്നൊരു വിചാരം ഉണ്ടാകുകയും പോകുന്ന കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും നിന്ന് ആ മരുന്നും മന്ത്രമൊക്കെ കൊണ്ട് കാര്യങ്ങൾ നേടി ശരീരത്തിനും മനസ്സിനും ജീവിതത്തിനും നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന ഒരവസരമാണ്. സദാനം സവീര ഉത്സാഹവും വീരത്വമൊക്കെ കിട്ടും. ജേതാവെന്ന് വെച്ചാൽ ഒരു പരീക്ഷയ്ക്കും മത്സരത്തിനൊക്കെ പോയി ഉന്നത വിജയം നേടി വരുന്ന ആളിനെയാണ് ജേതാവെന്ന് പറയുന്നത്. അപ്പോൾ ഏത് മത്സരത്തിന് പോയാലും പരീക്ഷയ്ക്ക് പോയാലും കാര്യത്തിന് പോയാലും വിജയിച്ച് നേടിയ അതിൻ്റെ നേട്ടങ്ങൾ ആസ്വദിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റും. ഒരു വിദ്യ തന്നെ പഠിച്ചൊരു പരീക്ഷ എഴുതിയാൽ ജയിച്ചാൽ ചിലപ്പോൾ ഒരു ജോലിക്ക് തന്നെ അതൊരവസരമായി ജീവിതകാലം മൊത്തം ജീവിക്കാനുള്ള അടിസ്ഥാന ഭാഗ്യമായിട്ടതൊന്ന് മാറും. അഭിമാനവും തേജസ്സും ഐശ്വര്യമൊക്കെ കിട്ടും. സംഘം, സമുദായം, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗങ്ങളിലൊക്കെ അംഗീകാരങ്ങൾ, ആദരവുകൾ, സ്ഥാനമാനങ്ങൾ, പ്രശംസ, കീർത്തി, അനുമോദനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ നമുക്ക് കുറച്ച് സന്തോഷവും സമൃദ്ധിയും നമുക്ക് കിട്ടും. സൂര്യാദുതമാത്രോയ സ്വാതിബാലോ ഭവേദ്ഗ്രഹ യുവാവക്ര സമാരംഭേ വക്രഗത്യാ മഹീപതി ആസന്നാസ്തമയോവൃത്ത സൂര്യലുപ്തകരോ മൃതഃ എന്നാണ്. അപ്പൊ യുവാവക്ര സമാരംഭേ, വക്രം ആരംഭിക്കുമ്പോൾ ആള് യുവാവ് അവ മാറി വക്രഗത്യാ മഹീപതി, വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് മഹി രാജാവാകുന്ന പ്രായമാണ്. അപ്പോൾ ഈ അതിബാല്യം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം ഇങ്ങനെയുണ്ട്. അതിബാലം അതിബാലസ്യ ബാലസ്യ കൗമാരോ യുവ ഭൂമിജോ വൃഥാ മൃത ഇതി സ്ഥാനഭേദാഹ ക്രമശോ ദശാഹ എന്നാണ്. അപ്പോൾ ഈ അതിബാല്യം, ബാല്യം, കൗമാരം, യൗവനം, ആ രാജകീയം, ആ വാർദ്ധക്യം, മരണം, ഇങ്ങനെ ആ ഏഴ് അവസ്ഥകൾ ഗ്രഹത്തിനുണ്ട്. അപ്പോൾ ഈ വക്രഗത്യ മഹീപതി, വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് രാജാവിനെ പോലെ അപ്പം എല്ലാ സ്ഥലത്തും സ്ഥാനം, മാനം, അധികാരം, അംഗീകാരങ്ങൾ, വിജയ നേട്ടങ്ങളൊക്കെ കിട്ടുന്നതാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. അതുകൊണ്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമായതുകൊണ്ടും കുറച്ച് ഗുണ നന്മകൾ കഴിഞ്ഞ കാലത്തിലുള്ളതിനേക്കാളും പ്രതീക്ഷിക്കാം. ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ തന്നെ ആരോഗ്യം, അപമാനനം, ധനസമായാനം, സുഹൃസംഭവ സാഫല്യം, സകലക്രിയാസു സതതം ചിത്തപ്രസാദോദയേ സ്ഥാനപ്രാപ്തി ജനാനുരാഗ സുയശക സന്താനലാഭാദിവാദിയാണ്. ആരോഗ്യം കിട്ടും, അസുഖങ്ങളൊക്കെ മാറും. നൃപമാനനം, നൃപൻ രാജാവിൻ്റെ പ്രീതി, അധികാരികളുടെ പ്രീതി, സർക്കാർ, കോടതി അവരുന്ന സഹായം, ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടാവും. സാഫല്യം സകല ക്രിയ എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനലാഭം ഐശ്വര്യവും ഇതൊക്കെ കിട്ടി നമുക്ക് വളരെ പുരോഗതി ഉണ്ടാവും. അങ്ങനെ നമുക്കൊന്നുമില്ലാതെ ഇരിക്കുന്നവർക്ക് പോലും നല്ല നേട്ടങ്ങൾ കിട്ടും. പിന്നെ പന്ത്രണ്ടിലെ വേഴത്തിന് ദൈവാനുകൂല്യ കുറവുണ്ടാവും. കാരണം എത്ര ദൈവങ്ങളെ വിളിച്ചിട്ടും ദൈവങ്ങളെ നമ്മളെ മൈൻഡ് ചെയ്യണില്ല എന്ന് തോന്നും. ഭക്തിയുള്ള ഒരാളിന് വിരോധം തോന്നി തുടങ്ങും. ഭഗവാനോട് പോലും വിരോധം തോന്നും. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകളും പ്രയാസങ്ങളും ഉണ്ടാകും. മക്കളുടെയും വഴക്കിലൊന്നും പോകരുത്. വിഷ്ണു പ്രീതികരങ്ങളായ സൽക്കർമ്മങ്ങൾ ചെയ്യണം. വേഴത്തിൻ്റെ ദോഷം ദുരിതം മാറാൻ. സർപ്പ എട്ടി നീപ്പോണ്ട് കർക്കിടക രാശിക്കൂറുകാർക്ക്. അതുകൊണ്ട് ചെറിയ അപവാദം, വിരോധം, ശത്രുതകൾ, പാരകളൊക്കെ ഉണ്ടാകും. അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് സർപ്പത്തിനെ ഒന്ന് പ്രീതിപ്പെടുത്തണം. ശനിയുടെ വക്രഗതിയും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സഞ്ചാരവും നമുക്ക് എന്തെല്ലാം കൂനാക്കുരുക്കുകൾ ഉണ്ടെങ്കിലും ആരൊക്കെ നമ്മളെ തകർക്കാൻ വേണ്ടിയുള്ള ആ ശത്രുതാ മനോഭാവം പ്രകടിപ്പിച്ച് നമ്മളെ ആക്ഷേപങ്ങൾ പറഞ്ഞ് നശിപ്പിക്കാനുള്ള മരുന്നുകൾ പ്രയോഗിച്ചാൽ പോലും നമുക്കെല്ലാ കുരുക്കിൽ നിന്നും രക്ഷപ്പെട്ടു വരാൻ പറ്റും. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. കാരണം ജാതകം പരിശോധിക്കുന്നത് എന്ന് വെച്ചാൽ ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ നോക്കൊന്നും നല്ലത് തന്നെയാണ്. നല്ല ഭാഗ്യവും യോഗമൊക്കെ ഉള്ള ജാതകമാണെങ്കിലും നോക്ക് നല്ലതാണ്. പക്ഷെ എന്തെങ്കിലും ചില കൂനാക്കുരുക്കുകളോ കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വക്രത്തിൽ നിന്നാലും ഉച്ചത്തിൽ നിന്നാലുമുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കാനേ പറ്റൂ. ജീവിത നേട്ടങ്ങൾക്ക് കുറവ് ചിലപ്പം വരുത്തിക്കളയും. അപ്പോൾ ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് പരിഹാരവും ചെയ്ത് ഈ രാഹുവിനും വേഴത്തിൻ്റെ ദോഷങ്ങൾക്കും കൂടി പരിഹാരം ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയ ഹോമവും ശത്രുസംഹാര പൂജയും സർപ്പപൂജയൊക്കെ നടത്തി വരുമ്പോൾ നമുക്ക് ആ ഭാഗ്യസ്ഥാനത്തിരിക്കുന്ന ശനിയുടെ പൂർണ്ണ ഗുണവും വക്രത്തിൽ നിൽക്കുന്ന സമയം കൊണ്ടുള്ള നേട്ടങ്ങളും കിട്ടും. അപ്പോൾ ഈ ഗ്രഹപ്പഴകളുള്ളവർ നവഗ്രഹ പൂജ, കാലഭൈരവ സ്വാമിക്ക് അമാവാസി പൂജ, അതേപോലെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകാദികൾ, ക്ഷേത്ര ദർശനങ്ങൾ, വിഷ്ണുവിനെ ഭജിക്കൽ, ഇതൊക്കെ ചെയ്യണം. അപ്പം ജാതകം പരിശോധിക്കുന്നതിന് വേണ്ടി താല്പര്യമുള്ളവർ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. പിന്നെ ശനിയുടെ വക്രകാലം നമുക്ക് ഉറങ്ങിക്കിടന്നിരുന്ന ജീവിത വിഷമതകൾ നമുക്ക് നല്ല രീതിയിൽ മാറിക്കിട്ടി ഐശ്വര്യത്തിൻ്റെയും പുരോഗതിയുടെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സ്നേഹബഹുമാനങ്ങളും ഉണ്ടാക്കിത്തരുന്ന തരത്തിൽ ഗുണനന്മകൾ കുറച്ചും കൂടി പ്രദാനം ചെയ്യുന്ന ഘട്ടമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.